ഗുരുവായൂർ പൈതൃകം ഗുരുവായൂർ നടത്തുന്ന യോഗ പഠന കേന്ദ്രത്തിലെ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. കഴിഞ്ഞ ഒന്നര മാസക്കാലമായിട്ട് പൈതൃകം യോഗ പഠന കേന്ദ്രത്തിൽ യോഗ ചെയ്തു വരുന്നുണ്ട്. വെറുതെ വീട്ടിലെ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ചെയ്തിരുന്ന എനിക്ക് വയറും ചാടി വല്ലാതെ ബുദ്ധിമുട്ടും ഒരു ശരീരം ഇളകാനുള്ള ഒരു സംവിധാനമൊന്നും ഇല്ലാതിരിക്കുമ്പം യോഗ പഠന കേന്ദ്രം പൈതൃകം തുടങ്ങിയെന്ന് കേട്ടപ്പോൾ തന്നെ വലിയ സന്തോഷമായി. ഇവിടെ വന്ന് അധ്യാപകനെ കണ്ട് വിവരങ്ങളൊക്കെ അന്വേഷിച്ച് ഞാൻ കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും നല്ലവണ്ണം പോലെ ശരീരം ഇളകി ഒരു അരമണിക്കൂർ വിശ്രമിക്കാനുള്ളൊരു സംവിധാനം ഉണ്ട്. അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ നമ്മളൊന്നും ചെയ്യില്ല. യോഗ കേന്ദ്രത്തിൽ വന്ന അധ്യാപകൻ്റെ നിർബന്ധം കൊണ്ട് നമ്മൾ പലതും ചെയ്ത് ശരീരത്തിന് അത് നല്ല ഒരു വ്യത്യാസം എനിക്ക് ഒന്നര മാസം കൊണ്ട് തന്നെ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. വയറ് ചാടിയതൊക്കെ ഒരു പകുതിയായിട്ട് കുറഞ്ഞത് തന്നെ എനിക്ക് അനുഭവപ്പെട്ടു വരുന്നുണ്ട്. പിന്നെ കിതപ്പൊന്നുമില്ല. പിന്നെ വജ്രാസനത്തിലിരുന്നിട്ട് വേണം അവിടെ ആസനങ്ങളൊക്കെ ചെയ്യാൻ. അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു, കാൽമുട്ട് മടക്കി. അപ്പം അതിൻ്റെ പകുതി ബുദ്ധിമുട്ടും കുറഞ്ഞു എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും. അങ്ങനെ എല്ലാ ആസനങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ചും പ്രായത്തിനനുസരിച്ചും നമുക്ക് ശരീരത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന യോഗാഭ്യാസങ്ങളാണ് ഇവിടെ അധ്യാപകൻ നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരുടെയും സാഹചര്യം, ജീവിത സാഹചര്യം, ഭക്ഷണക്രമങ്ങളും പ്രായം ഒക്കെ അന്വേഷിച്ച് അതിനനുസരിച്ചുള്ള യോഗാഭ്യാസങ്ങൾ മാത്രമേ ഓരോ വിദ്യാർത്ഥികൾക്കൂടെ ചെയ്തു വരുന്നുള്ളൂ. അതുതന്നെ വളരെ വലിയ ഒരു കാര്യമാണ്. യോഗാഭ്യാസ കേന്ദ്രത്തിൽ വന്ന് എല്ലാവരും ചെയ്യുന്ന എല്ലാ എക്സസൈസും ആസനങ്ങളും എല്ലാവരും ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല. ഓരോ വ്യക്തികളുടെയും ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ചും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്രമങ്ങൾ അന്വേഷിച്ചും പിന്നെ പ്രായം നോക്കിയും അവനവനിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ അഭ്യാസങ്ങളിങ്ങനെ ചെയ്ത് പലതും ഞാൻ ആരംഭത്തിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ ഇപ്പം എനിക്ക് കുറച്ച് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ പ്രായത്തിൽ I am sixty eight now. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി പറഞ്ഞാൽ വളരെ സന്തോഷവാനാണ്. പൈതൃകം ഗുരുവായൂരിന് എൻ്റെ അധ്യാപകനും വളരെയധികം എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവരെയും ഈ പൈതൃകം യോഗ പഠന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ശരീരം നമ്മളെ ശരീരം നമുക്ക് ഒന്ന് ഒതുങ്ങിക്കിട്ടാൻ, നമ്മുടെ സ്വാധീനത്തിൽ കിട്ടാൻ യോഗ അഭ്യസിക്കുന്ന ഏത് പ്രായത്തിലും നമുക്ക് പറ്റും. അതിനുള്ള സംവിധാനങ്ങൾ പൈതൃകം ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവരെയും ഇതിൽ അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം.